ആധുനിക ലോകം അങ്ങനെയല്ല. ആധുനിക ലോകം മനുഷ്യന്റെ വ്യക്തികൾക്കാണ് പ്രാധാന്യം നൽകുന്നത്. വ്യക്തികളുടെ സ്വാതന്ത്ര്യത്തിന്, വ്യക്തികളുടെ അവകാശങ്ങൾക്ക്, വ്യക്തികളുടെ സ്വകാര്യതക്ക്. വ്യക്തിയുടെ സ്വകാര്യതയുടെ മേലെ ഗോത്ര സമൂഹങ്ങൾ ഓടിച്ചെന്ന് ഗോത്രകാലത്തെ പോലെ അതിക്രമം നടത്തുന്ന അതിനീചമായ സദാചാര ഗുണ്ടായിസം, ആ ഗുണ്ടായിസത്തിനെതിരായിട്ടുള്ള പ്രതിഷേധമാണ് അവിടെ നടക്കുന്നത്. അല്ലാതെ ഉമ്മ വെക്കാനല്ല, ഉമ്മ വെക്കാനുള്ള സ്വാതന്ത്ര്യത്തിനല്ല. എന്തിനാണ്? വ്യക്തിയുടെ സ്വകാര്യതയ്ക്ക് മേൽ. അത് എങ്ങനെ മൂത്രപ്പുരയിൽ ഒളിഞ്ഞു നോക്കിയിട്ട് മൊബൈലിൽ പകർത്തി കൊണ്ടുപോയിട്ട് TV ചാനലിൽ കാണിക്കുക. അവിടെ അതാ അനാചാരം നടക്കുന്നു, അല്ല എന്താ അനാശാസ്യം നടക്കുന്നു. ആരാണ് പറയുന്നത്? മൂത്രപ്പുരയിൽ പോയിട്ട് ഒളി ക്യാമറ വെച്ച് അത് പിടിച്ചിട്ട് TV-യിൽ കൊണ്ടുപോയ എന്താണ് മാധ്യമപ്രവർത്തകർ പറയാണ് അനാശാസ്യം നടക്കുന്നു. ആ ഏതാ അനാശാസ്യം? മൂത്രപ്പുരയിൽ ഒളിഞ്ഞിരുന്ന് അന്യരുടെ സ്വകാര്യത ക്യാമറയിൽ പകർത്തുന്ന നീചത്വമാണോ അനാശാസ്യം? അതോ മൂത്രപ്പുരയിൽ വാതിലടച്ചിട്ട് മൂത്രമൊഴിക്കുന്നതാണോ അനാശാസ്യം? ഇനി എന്താണ് ധാർമ്മികതയെക്കുറിച്ചുള്ളത് നമ്മുടെ സമൂഹത്തിന്റെ സങ്കല്പം? നമ്മുടെ ധാർമ്മികത എന്ന് പറഞ്ഞാൽ അത് ഈ പറഞ്ഞ മാതിരി സെക്സുമായി ബന്ധപ്പെട്ടത് മാത്രമാണ്. അതിൽ തന്നെ പെണ്ണിന്റെ ശരീരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് നമ്മുടെ ധാർമ്മികത. ഇവിടെ പറഞ്ഞല്ലോ, പെണ്ണ് എന്ന് പറഞ്ഞാൽ എന്താണ്? കൊണ്ടുപോകാനും കൊണ്ടുവരാനും കെട്ടിക്കാനും കെട്ടിക്കൊണ്ടുവരാനും പറഞ്ഞയക്കാനും ഒക്കെയുള്ള ഒരു കയറിട്ട പശു. പരമാവധി അങ്ങനെ പറയുള്ളൂ. ഇതാണ് പലരും ചോദിക്കുന്നത്, നിങ്ങളെ പെങ്ങളെ കൊണ്ടുവരുമോ, നിങ്ങളെ ഉമ്മാനെ കൊണ്ടുവരുമോ, നിങ്ങളെ ഭാര്യേനെ കൊണ്ടുവരുമോ എന്നാ ചോദിക്കുന്നത്. അപ്പൊ അവിടെ എന്താണ്? ഭാര്യ, പെങ്ങള്, മകള് എന്നൊക്കെ പറഞ്ഞാൽ ചാക്കിൽ കെട്ടിയോ കയറിട്ടിട്ടോ കൊണ്ടുപോകാനുള്ള സാധനമാണ് എന്നിടത്താണ് നമ്മൾ നിൽക്കുന്നത്. ചുംബിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഓടിച്ചെന്നിട്ട് കണ്ടവരൊക്കെ ചുംബിക്കുക എന്നാണ്. അത് വിചാരിച്ചിട്ടാണ് ഓരോരുത്തർ കാത്തിരിക്കുന്നത്. നമുക്കും അവിടെ ചെന്നാൽ കിട്ടുന്ന വിചാരം. പെണ്ണാണിനെ ചുംബിക്കുന്നതിനെ പറ്റി ചിന്തിക്കാനേ വയ്യ. ആണുങ്ങൾക്ക് ചുംബിക്കാൻ, അതോ സ്വന്തം ഭാര്യേനെ കൊണ്ടുവരുമോ എന്ന് ചോദിക്കുന്നവൻ ഓൻ്റെ ഭാര്യേനെയും ഓൻ്റെ പെങ്ങളെയും ഓൻ്റെ ഉമ്മാനെയൊക്കെ അവിടെ പത്തായത്തിൽ വെച്ച് പൂട്ടിയിട്ട് നമ്മൾ കൊണ്ടുവരുന്നതിനെ ചുംബിക്കാൻ അങ്ങോട്ട് വരിക. അതാ അവൻ്റെ മനസ്സിലുള്ളതാണ്. മനസ്സ് അത് ആഗ്രഹിച്ചിട്ടാണ് അവൻ പറയുന്നത്. നിങ്ങളതൊക്കെ അവിടെ വെച്ചിട്ട് പോരണം, നിങ്ങളതൊക്കെ കൊണ്ടുവരും, ഞങ്ങൾ വരാം. അപ്പോഴും അവൻ്റെ മനസ്സിൽ ഇത് പോകുന്നില്ല, ഈ ആശയം പോകുന്നില്ല. ഈ പെണ്ണ് എന്ന് പറയുന്നത് നമ്മളെപ്പോലെ സ്വകാര്യ വ്യക്തിത്വമുള്ള സ്വതന്ത്ര ജീവിയാണ് എന്ന ചിന്തയേ കടന്നു വരുന്നില്ല. അവിടെയാണ് നിൽക്കുന്നത്. ഇതാണ് ഈ പെണ്ണിൻ്റെ ശരീരം. അതെ, കേരളത്തിലെ മലബാറിലെ malppuram ത്തെ മുസ്ലിം സമൂഹം കഴിഞ്ഞ 50 കൊല്ലം ഏത് കാര്യത്തിലാണ് ഏറ്റവും കൂടുതൽ ബോധവൽക്കരണം നടത്തിയിട്ടുള്ളത് നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ. ഏറ്റവും കൂടുതൽ സമയവും ഊർജവും പണവും ചെലവഴിച്ച് ഈ സമുദായം ഏറ്റവും കൂടുതൽ ബോധവൽക്കരണം നടത്തിയിട്ടുള്ള ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് ആ സമുദായത്തിലെ സ്ത്രീകളെ ആഭരണമണിയിക്കുക എന്ന കാര്യത്തിൽ മാത്രമാണ്. ആ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുക എന്നതിനല്ല ഇവർ ബോധവൽക്കരണത്തിലൂടെ പ്രാധാന്യം നൽകിയത്. ആ പെൺകുട്ടികളെ പർദ്ദയണിയിക്കുക എന്നതിനാണ്. ആ ബോധവൽക്കരണത്തിൻ്റെ നിരന്തരമായ മസ്തിഷ്ക പ്രക്ഷാളനത്തിൽ പ്രവർത്തനത്തിൻ്റെ ഒരു അനന്തര ഫലമായിട്ടാണ് ഇപ്പോൾ പർദ്ദ വ്യാപിച്ചു വന്നത്. എന്താ പർദ്ദയുടെ തത്വശാസ്ത്രം? ഞാൻ ഈ പറഞ്ഞേനെ, ഇതൊരു സാധനമാണ്, കെട്ടിപ്പൊതിഞ്ഞ് വെക്കാനുള്ള സാധനം, അല്ലെങ്കിൽ പൊതിയയച്ച് കാണിച്ചു കൊടുത്ത് കച്ചവടാക്കാനുള്ള സാധനം, കൊണ്ടുപോകാനുള്ള സാധനം, കൊണ്ടുവരാനുള്ള സാധനം, സാധനം. അങ്ങനെയാണ് പഴയ താത്രിക്കുട്ടിയുടെ പഴയ കഥയിലെ സാധനം എന്നാ പറയുന്നത്. അത് തന്നെയാണ് സാധനം. അവിടെയാണ് നമ്മൾ നിൽക്കുന്നത്. പക്ഷേ നമ്മൾ അങ്ങനെയല്ല. എന്നോടൊക്കെ എത്ര ആൾക്കാരെ ചോദിക്കണം, നിങ്ങൾ ഭാര്യേനെ കൊണ്ടുവരുമോ? എൻ്റെ ഭാര്യ അവർക്കറിയോ നമ്മളൊക്കെ എങ്ങനെ ജീവിക്കുന്നുള്ളത്? എന്നാൽ ആരും നിങ്ങൾ ഭർത്താവിനെ കൊണ്ടുവരുമോ, മകനെ കൊണ്ടുവരുമോ, ആങ്ങളേനെ കൊണ്ടുവരുമോ എന്ന് ആരും ചോദിക്കുന്നില്ല. പെണ്ണുങ്ങൾ പോലും മറ്റേതാ ചോദിക്കുന്നത്. അപ്പൊ എന്താണ് ഈ സദാചാരം? ഇവിടെ പറഞ്ഞു കഴിഞ്ഞു, സദാചാരം എന്ന് പറയുന്നൊരു സംഭവം ഈ ഒരു പെണ്ണിന്റെ ശരീരമോ സെക്സോ ലൈംഗികതയോ ആയി ബന്ധപ്പെട്ട ഒരു കാര്യമേ അല്ല. ആധുനിക മനുഷ്യന്റെ സദാചാരം എന്ന് പറയുന്നത് മൂന്നാല് പ്രധാനപ്പെട്ട സാമൂഹ്യ മൂല്യങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. അതിലൊന്ന് സമത്വം, അവസര സമത്വം. ആ സമത്വം എന്ന് പറയുമ്പോൾ അവിടെ ലിംഗനീതി ഉൾപ്പെടും. ജാതി, മത, വർഗ, വർണ്ണ, ലിംഗഭേദമന്യേ എല്ലാ മനുഷ്യർക്കും തുല്യ അവകാശങ്ങളെന്നാണ് മനുഷ്യാവകാശ പ്രഖ്യാപന രേഖയുടെ ആർട്ടിക്കിൾ 1 തന്നെ പറയുന്നത്. അതാണ് ലോകം ഇന്ന് അംഗീകരിക്കുന്ന ആധുനിക മനുഷ്യന്റെ മൂല്യബോധത്തിന്റെ അടിത്തറ. എല്ലാ മനുഷ്യരും തുല്യരാണ് എന്ന് പറഞ്ഞാൽ എല്ലാവരെയും ചന്തി ഒരുപോലെ ആവണമെന്നല്ല. അങ്ങനെ ചിലർ തുല്യത എന്ന് പറഞ്ഞാൽ അങ്ങനെ പറ്റുമോ? പെണ്ണുങ്ങൾ അങ്ങനെയല്ലേ, ആണുങ്ങൾ ഇങ്ങനെയല്ലേ, പിന്നെ കുറേ ആൾക്കാർ ആണുങ്ങൾക്കല്ലേ ശക്തി കൂടുതലെന്നൊക്കെ ചോദിക്കാം. ശക്തി കൊണ്ടാണ് ധാർമ്മികത കണക്കാക്കുന്നതിൽ നമ്മളൊക്കെ ബ്രിട്ടീഷുകാരൻ്റെയും യൂറോപ്പിൽ അല്ല ആഫ്രിക്കയിലെ നീഗ്രോകളുടെയും അടിമകളായി കഴിയണം. കാരണം നമ്മളെക്കാൾ ഇരട്ടി ശക്തി ആ സാധനങ്ങൾക്കുണ്ട്. യൂറോപ്പിലെ സായിപ്പിൻ്റെ മുമ്പിലും ആഫ്രിക്കയിലെ നീഗ്രോൻ്റെ മുമ്പിലും നമ്മൾ ചെന്ന് നിന്നാൽ എന്താ നമ്മളെ കോലം? ഓനൊരു ഊത്തുകൂതിയാൽ നമ്മൾ വീഴും. അത്ര ശക്തിയേ നമുക്കുള്ളൂ. പിന്നെ കാലാകാലം പോലും നമ്മളെ ഭരിച്ചോട്ടെ എന്ന് വെച്ചുവിടുന്ന അതല്ല തുല്യത. സമൂഹത്തിൽ വൈകല്യമുള്ള ആളുകളില്ലേ, ആ വൈകല്യമുള്ള ആളുകൾക്ക് സ്വത്തവകാശം പകുതി മതി എന്ന് ഏതെങ്കിലും കിതാബിൽ പറഞ്ഞിട്ടുണ്ടോ? പെണ്ണുങ്ങൾക്ക് ആണുങ്ങളെക്കാളും ശക്തി കുറവാണ്, അതുകൊണ്ട് ആണുങ്ങൾ അങ്ങനെ പെണ്ണുങ്ങളെ ഭരിച്ചാൽ മതി, ആണുങ്ങൾ അങ്ങനെ സംരക്ഷിച്ചാൽ മതി. ഓ, സംരക്ഷിക്കുക എന്നാ പറയാ. കേട്ടാ തോന്നുന്നു എന്തൊരു സുന്ദരമായിട്ടുള്ള വാക്കാണ്. പശുവിനെ നമ്മൾ സംരക്ഷിക്കുകയാണ്, ഒട്ടകത്തിനെ നമ്മൾ സംരക്ഷിക്കുകയാണ്, അടിമയെയും നമ്മൾ സംരക്ഷിക്കുകയാണ്. ഭക്ഷണം നമ്മളാ കൊടുക്കുന്നത്, ശരിയാ, കയറ് നമ്മളെ കയ്യിലുണ്ട്, അത് മതി, പെണ്ണിനും അത് മതി എന്നാണ് ഇവർ പറയുന്നത്. അതല്ല നമ്മുടെ മൂല്യബോധം എന്ന് പറയുന്നത്. ലിംഗനീതി എന്ന് പറയുന്നത് പുരുഷാധിപത്യത്തിൽ, പുരുഷന്റെ സർവാധിപത്യത്തിൽ ഒതുങ്ങിയ പഴയ ഗോത്രമൂല്യ സങ്കല്പത്തിൽ നിന്നും വ്യത്യസ്തമായി ആണും പെണ്ണും തുല്യ മൂല്യങ്ങളുള്ള മനുഷ്യരാണ് എന്നിടത്താണ് ആധുനിക മനുഷ്യന്റെ മൂല്യബോധം. അതാണ് സദാചാരം. ജനാധിപത്യമാണ് ആധുനിക മനുഷ്യൻ അംഗീകരിക്കുന്നത്. ജനാധിപത്യം എന്ന് പറഞ്ഞാൽ എന്താ? തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വോട്ട് ചെയ്യലാണോ? അല്ല. ജനാധിപത്യം എന്ന് പറയുന്നത് ഒരു കൾച്ചറാണ്. വ്യക്തികൾ പരസ്പരം ആദരിച്ചുകൊണ്ട്, സ്നേഹിച്ചുകൊണ്ട് ആശയങ്ങൾ, ആശയ വൈവിധ്യങ്ങൾ, ആശയ വൈരുദ്ധ്യങ്ങളെ പങ്കുവെക്കുന്ന, സംസ്കാരങ്ങളെ പങ്കുവെക്കുന്ന, ജീവിതം പങ്കുവെക്കുന്ന ഉദാരമായ ഒരു സാമൂഹ്യ സംസ്കാരത്തിൻ്റെ പേരാണ് ജനാധിപത്യം. ആ ജനാധിപത്യത്തിൻ്റെ ഭാഗമാണ് മതവിശ്വാസികളായ നിങ്ങളും യുക്തിവാദികളായ നമ്മളും ഇവിടെ വന്നിട്ട് സ്നേഹത്തോടു കൂടി ആശയ സംവാദം നടത്തുന്നത്. ഇവിടെ ഏറ്റുമുട്ടലും ഫുട്ബോൾ കളി കാണാനല്ല നമ്മൾ വന്നിരിക്കുന്നത്. അങ്ങനെ ഒരു മത്സരം കാണണം എന്ന് വിചാരിച്ചിട്ട് വന്നിട്ട് കാര്യമില്ല. മത്സരമല്ല നടക്കുന്നത്, സ്നേഹപൂർവ്വം ആശയ വിനിമയമാണ് നടക്കുന്നത്. ഇതൊരു 50 കൊല്ലം മുമ്പ് മലപ്പുറത്ത് സങ്കല്പിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല. ദൈവമില്ല, മതമില്ല, മതം വേണ്ട എന്ന് പറയുന്ന യുക്തിവാദികളും മതവിശ്വാസികളായിട്ടുള്ള ആളുകളും ഒരു വേദിയിലിരുന്നു കൊണ്ട് പരസ്പര സ്നേഹപൂർവ്വം ആശയവിനിമയം ചെയ്യുന്ന ഒരു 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 സംഭവം മലപ്പുറത്ത് ഒരു 25 കൊല്ലം മുമ്പ് പോലും സങ്കല്പിക്കാൻ കഴിയുമായിരുന്നില്ല. അന്നത്തെ മനുഷ്യൻ വിശ്വാസി പോലും ഇന്നത്തെ സംസ്കാരമനുസരിച്ച് ജനാധിപത്യത്തിൻ്റെ സദാചാരമനുസരിച്ച് മാറി വരുന്നു എന്നതിൻ്റെ ദൃഷ്ടാന്തമാണ് നമുക്കിവിടെ ഇരിക്കാൻ കഴിയുന്നത്. മതനിരപേക്ഷത. എന്താ മതനിരപേക്ഷത? ആർക്കും അവരവർക്ക് ഇഷ്ടമുള്ള മതം സ്വീകരിക്കാം, ഇഷ്ടമുള്ളപ്പോൾ ഒഴിവാക്കാം, ഇഷ്ടമുള്ള മതമനുസരിച്ച് അതിൻ്റെ കൾച്ചർ അനുസരിച്ച് ജീവിക്കാം, അതിനുള്ള അവകാശവും സ്വാതന്ത്ര്യവും അനുവദിക്കണം. അതാണ് ആധുനിക സംസ്കാര സമ്പന്നരായ മനുഷ്യരുടെ വാദം. ഏതെങ്കിലും മതം അത് അനുവദിക്കുന്നുണ്ടോ? മതനിരപേക്ഷതയെക്കുറിച്ച്, ബഹുമതത്വത്തെക്കുറിച്ച് സെമിറ്റിക് മതങ്ങൾക്ക് Islam മതത്തിനോ ക്രിസ്തു മതത്തിനോ ചിന്തിക്കാൻ പറ്റുമോ? ചിന്തിക്കാൻ പറ്റുന്നൊക്കെ ഇന്നവർ നുണ പറയുന്നുണ്ട് വ്യാഖ്യാനിച്ചിട്ട്. അല്ല, അവരുടെയൊക്കെ മതഗ്രന്ഥങ്ങൾ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. സ്വന്തം മതത്തിൽ വിശ്വസിക്കുക എന്നല്ലാതെ വേറൊരു മതക്കാരനെ ഒന്നുകിൽ അവൻ ജിസിയ കൊടുത്തുകൊണ്ട് ഈ മതഭരണകൂടത്തിന് പൂർണ്ണമായി കീഴടങ്ങിക്കൊണ്ട് ജീവിച്ചോളണം. പ്രത്യേക അവഹേളന നികുതി, അതാണ് ജിസിയ. ജിസിയ എന്ന് പറഞ്ഞാൽ ഇവരിന്ന് വ്യാഖ്യാനിക്കുന്ന സാധനമല്ല, ഹ്യൂമിലിയേഷൻ, ടാക്സ് ഓഫ് ഹ്യൂമിലിയേഷൻ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഈ അന്യ മതക്കാരനെ നിരന്തരമായി അവഹേളിച്ചു കൊണ്ടിരിക്കാൻ വേണ്ടി ഏർപ്പെടുത്തിയ നികുതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതെങ്ങനെ കൊടുക്കണം? സ്വന്തം കയ്യാലെ കൊടുക്കണമെന്ന് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അതിനെ മുഫസ്സിറുകൾ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. എങ്ങനെ? സമഖ്ശരിയുടെ വ്യാഖ്യാന ഗ്രന്ഥത്തിൽ പറയുന്നത്, ഈ ജിസിയ എന്ന് പറയുന്ന ടാക്സുമായി വരുന്ന ആൾ നടന്നു വരണ ഒട്ടകപ്പുറത്ത് വരാൻ പാടില്ല.
അയാൾ വേറൊരാളെ കയ്യിൽ കൊടുത്തേക്കാൻ പാടില്ല, നേരിട്ട് വരണം. അയാൾ വന്നിട്ട് ജിസിയ വാങ്ങുന്ന ഉദ്യോഗസ്ഥന്റെ മുമ്പിൽ ഇരിക്കാൻ പാടില്ല, നിൽക്കണം. എന്നിട്ട് തട്ടിപ്പറിച്ച് വാങ്ങണം. നേരെ വാങ്ങാൻ പാടില്ല, മര്യാദക്ക് വാങ്ങാൻ പാടില്ല, തട്ടിപ്പറിച്ച് വാങ്ങണം. രണ്ട് തെറി പറയണം, കഴുത്തിന് പിടിച്ച് ഉന്തണം. ആരാ പറയുന്നത്? സമക്ഷരി, ഏറ്റവും പുരോഗമനവാദി. എങ്ങനെയല്ലേ, ഏറ്റവും പുരോഗമനവാദിയായ ഒരു മുഫസ്സിറിന്റെ വ്യാഖ്യാന ഗ്രന്ഥത്തിൽ പറയുന്നതാ. അങ്ങനെ ജിസിയ കൊടുക്കാൻ തയ്യാറാകുന്നത് വരെ, അങ്ങനെ ഒരു വട്ടം ജിസിയ കൊടുത്താൽ പിന്നെന്താ വിചാരിക്കുക, ഇതിൽ ഭേദം നമുക്ക് അറ്റം മുറിച്ച് Islam ആകുക എന്ന് തീരുമാനിക്കും. അതിനുവേണ്ടി തന്നെ അത് അങ്ങനെ കഷ്ടപ്പെടുത്തിയിട്ട് പീഡിപ്പിച്ചിട്ട് മതത്തിലേക്ക് കൂട്ടാനുള്ള ഏർപ്പാടാണ് ജിസിയ. അങ്ങനെ ജിസിയ കൊടുത്ത് പൂർണ്ണമായി കീഴടങ്ങി നിന്നോളണം, അതല്ലെങ്കിൽ നമ്മളെ ദീനിൽ ചേർന്നോളണം. ഇനി ചേർന്ന ആൾ പോയാലുള്ള സ്ഥിതി എന്താ? ചന്ദ്രശേഖരൻ പോയ മാതിരി തന്നെ ഉണ്ടാവും. അതാണ് മുർത്തദിനെ കൊല്ലുക എന്നുള്ളത്. അവിടേക്കൊന്നും ഞാൻ കൂടുതൽ പോകുന്നില്ല. ഇതാണ്. പക്ഷെ നമ്മൾ ഇന്ന് അതല്ല. ഇന്ന് വ്യക്തികൾക്ക് വിശ്വാസ സ്വാതന്ത്ര്യമുണ്ട്, വിശ്വാസം ഉപേക്ഷിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതുപോലെ വ്യക്തി സ്വാതന്ത്ര്യത്തെയും വ്യക്തികളുടെ സ്വകാര്യതയെയും പരമാവധി മാനിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നതാണ് ആധുനിക സദാചാര മൂല്യം. ആ സദാചാരം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ദൈനംദിന ജീവിതം, അത് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുക, ദൈനംദിന ജീവിതത്തിലെ എല്ലാ ചെറുതും വലുതുമായ പ്രവൃത്തികളിലും ഞാൻ ഒരു വ്യക്തിയാണെങ്കിലും ഒരു സമൂഹത്തിൻ്റെ ഭാഗമാണ്. ഞാൻ ചെയ്യുന്ന പ്രവൃത്തി സമൂഹത്തിൽ മറ്റു വ്യക്തികൾക്കോ സമൂഹത്തിനോ വരും തലമുറകൾക്കോ യാതൊരു പ്രയാസവും ഉണ്ടാക്കുകയില്ല എന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് മാത്രം ഓരോ പ്രവൃത്തിയും ചെയ്യുക എന്ന മാനസികാവസ്ഥയാണ് ഒരാളുടെ സദാചാരം. അങ്ങനെ ആകുമ്പോൾ നമ്മളെ നാട്ടിലെ സദാചാരം എന്താ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടില്ല, എങ്ങനെയാണ് പോവുകയാണ്, ആ കുന്നുമല റോട്ടിലിരുന്നിട്ട് ഒരുത്തൻ തൂറുന്നുണ്ട് വിചാരിക്കാം. നമ്മൾ തിരിഞ്ഞു നോക്കില്ല, നമ്മൾ നമ്മളെ കാലുമലാവാതിരിക്കാൻ വേണ്ടി അങ്ങനെയാണ് പോകും. ഒരുത്തൻ അവിടെ മുന്ന് മൂത്രമൊഴിക്കുന്നുണ്ട് വിചാരിക്കാം, ഒരു പ്രശ്നവുമില്ല, നമ്മൾക്കും പ്രശ്നമില്ല, നമ്മളെ പോലീസുകാർക്കും പ്രശ്നമില്ല, സദാചാര പോലീസുകാർക്കും പ്രശ്നമില്ല. ഓന് മൂത്രമൊഴിക്കുന്നു, ഒരാൾ തൂറുന്നു, ഒരാൾ വേസ്റ്റ് വലിച്ചെറിയുന്നു, ഒരാൾ ഛർദ്ദിച്ചത് കീസിലാക്കിയിട്ട് റോട്ടിൻ്റെ നടുക്ക് ബസ്സിൽ നിന്ന് എറിയുന്നു, ഒരാൾ ബസ്സിലിരുന്നിട്ട് പുക വലിക്കുന്നു, ഒരു പ്രശ്നവുമില്ല. അതുകൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ ലേശം ഒന്നിങ്ങനെ ഇങ്ങനെയൊക്കെ ഒരു മുറുമുറുപ്പൊക്കെ കാണിച്ചെന്നിരിക്കും. പക്ഷേ ഒരു പാർക്കിൽ, ഇവിടെ കോട്ടക്കുന്ന് വൈകുന്നേരം പാർക്കിൽ ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും കൂടെ ഒരുമിച്ച് ഉരുമി ഇരിക്കുന്നുണ്ടെങ്കിലോ, ഹാവൂ, നമ്മുടെ ധാർമ്മിക രോഷം മുഴുവനും അവിടെ അണ പൊട്ടി ഒഴുകി നമ്മൾ അപ്പ വിളിച്ചു കൂട്ടിക്കൊണ്ട്, നേരത്തെ പോത്തുകളെ ആളെ കൂട്ടിക്കൊണ്ടെന്ന കാര്യം പറഞ്ഞല്ലോ, പോത്തുകളെ കൂട്ടിക്കൊണ്ടുവന്നിട്ട് പോത്തുംകുട്ടീനെ രക്ഷിച്ച മാതിരി അപ്പ വിളിച്ചു കൂട്ടും, ആളെ വിളിച്ചു കൂട്ടിയിട്ട് അടിയോടടിയാണ്. രണ്ട് വ്യക്തികൾ അവരുടെ സ്നേഹവും പ്രണയവും പങ്കുവെക്കുന്ന സ്വകാര്യമായി പാർക്ക്, ബീച്ച്, റെസ്റ്റോറൻറ്റ്, ഇവിടെയൊക്കെ സ്വകാര്യ സ്ഥലങ്ങളാ, അത്ര പബ്ലിക്കൊന്നല്ല, ബസ് സ്റ്റാൻഡ് പോലെയല്ല. ഇതിനു വേണ്ടി വരുന്ന സ്ഥലമാണത്. ആളുകൾ അല്പം ഒന്ന് ആശ്വസിക്കാനും ഉല്ലസിക്കാനും വരുന്ന സ്ഥലമാണ് ഈ പറഞ്ഞൊക്കെ ബീച്ചും പാർക്കും റെസ്റ്റോറൻറ്റും കോഫി ഹൗസൊക്കെ. കോഫി ഹൗസിൽ പ്രത്യേകം മറിച്ച് കെട്ടിണ്ടാക്കി കൊടുത്ത സ്ഥലത്ത് അനാശാസ്യം നടക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഒളി ക്യാമറ വെച്ചിട്ട് കാണിച്ച്.
അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഒരു ചെറുക്കനും പെണ്ണും, ഒരു ചെറുപ്പക്കാരനും ചെറുപ്പക്കാരി, ചിലപ്പോൾ കാമുകി കാമുകന്മാരാവാം, ചിലപ്പോൾ ഭാര്യയും ഭർത്താവും അല്ലേ, ഭാര്യ ഭർത്താക്കന്മാരെ പോലീസ് പിടിക്കാനേ. എവിടെ താലി എന്ന് ചോദിച്ചിട്ട് ശാസ്ത്ര സാഹിത്യ പരിഷത്തുകാരെ പിടിച്ചില്ലേ ആലപ്പുഴയിൽ? പരിഷത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട പ്രവർത്തകരെ, സാമൂഹ്യ പ്രവർത്തകരെ അറിയപ്പെടുന്ന ഒരു ഭാര്യയും ഭർത്താവും കൂടെ പാർക്കിൽ കൂടെ നടക്കുമ്പോൾ പിടിച്ചു പോലീസ്. നമ്മളെ പോലീസും അങ്ങനെ തന്നെ. നമ്മളെ പോലീസുകാരോട് പറയാം ഇവിടെ കൊള്ള നടക്കുന്നുണ്ട്, കൊലപാതകം നടക്കുന്നുണ്ട്, ഓടി വരികയെന്ന് പറഞ്ഞാൽ ആ ഇവിടെ ഇപ്പോൾ സ്റ്റാഫൊക്കെ കുറവാണ്, വണ്ടിയൊക്കെ കുറവാണ് പറയും. ഇവിടെ രണ്ടാൾ ഒരു റൂമിൽ കയറി വാതിലടിച്ചിട്ട് നിങ്ങൾ വണ്ടി എറിയെന്ന് പറഞ്ഞാൽ പിന്നെ പറഞ്ഞ് ഫോൺ വെക്കണതിന് മുമ്പ് വണ്ടി അവിടെ എത്തിയിട്ടുണ്ടാവും, ജീപ്പ്. നമ്മളെ പോലീസുകാർ പാഞ്ഞെത്തും, കാരണം അവർക്ക് ആ ഒരു പീസ് കാണാലോ എന്നുള്ളതാണ്. ഇത്രയും വൃത്തികെട്ട ഒരു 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 എന്താ പറയുക, അധാർമികമായിട്ടുള്ള ഒരു സദാചാരബോധം ലോകത്തെവിടെയെങ്കിലും ഉണ്ടോ? അതിനെതിരായിട്ടാണ് നമ്മൾ പ്രതിഷേധിക്കേണ്ടത്, അല്ലാതെ ചുംബിക്കാൻ പോവുകയല്ല. വ്യക്തികളുടെ സ്വകാര്യതയെ പരമാവധി മാനിക്കുകയും അത് സംരക്ഷിക്കുകയും ചെയ്യുക എന്നതാണ്. എന്നാൽ നമ്മൾ ചെയ്യുന്ന ദൈനംദിന ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, പൊതുനിരത്തിൽ മലമൂത്ര വിസർജനം ചെയ്യുന്നു, കൂട്ടത്തോടെ വിസർജനം. ഇപ്പൊ എല്ലാവരും മാലിന്യം കോരുക, പിണറായി വിജയനും കോരുന്ന്, കോടിയേരി ബാലകൃഷ്ണനും കോരുന്ന്, അപ്പുറത്ത് നരേന്ദ്രമോദി കോരുന്ന്, ശശി തരൂർ കോരുന്ന്. കോരിയാ തീരൂല മക്കളെ, മാലിന്യം നമ്മുടെ മനസ്സിലാ. കോരിക്കൊണ്ടാവാൻ പറ്റിയ മാലിന്യമല്ല കേരള സംസ്കാരത്തിൽ. കേരളത്തിൻ്റെ മനുഷ്യരുടെ മനസ്സിലാണ് മാലിന്യങ്ങൾ നിറഞ്ഞു കിടക്കുന്നത്. നിങ്ങൾ നിങ്ങളെ കുട്ടികളെ പരിശീലിപ്പിച്ചിട്ടുണ്ടോ? നിങ്ങൾ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ഒന്ന് പോയി നോക്ക്, പരിഷ്കൃത രാജ്യങ്ങളിൽ സമൂഹങ്ങളിൽ പോയി നോക്ക്, എങ്ങനെയാണ് അവരവരെ കുട്ടികളെ വളർത്തുന്നത്. എൻ്റെ മകൻ കഴിഞ്ഞ വർഷം അമേരിക്കയിൽ പോയി വന്നിട്ട് അവൻ കണ്ടൊരു കാഴ്ച പറഞ്ഞതാ. ഒരു നാട്ടുമ്പുറം പോലുള്ളൊരു സ്ഥലമാണ്, ടൗണൊന്നുമല്ല. പോകുമ്പോൾ ഒരു കൊച്ചു കുട്ടിയെ സൈക്കിളിലിരുത്തിയിട്ട് ഒരാൾ സൈക്കിളും ചവിട്ടി വരിക. കുട്ടി എന്തോ ചോക്ലേറ്റ് എന്തോ തിന്നുകൊണ്ടിരിക്കുന്നു സൈക്കിളിലിരുന്നിട്ട്. തിന്നു കഴിഞ്ഞിട്ട് ഈ ചോക്ലേറ്റിൻ്റെ ഒരു റാപ്പർ, ചെറിയൊരു കടലാസിൻ്റെ കഷ്ണം ആ കുട്ടി ഇങ്ങനെ കൈ പിടിക്കുമ്പോൾ ഈ അച്ഛൻ ആ കുട്ടിയെയും കൊണ്ട് ഇങ്ങനെ പോകുന്ന വഴിക്ക് റോഡ് സൈഡിൽ ഒരു വേസ്റ്റ് ബക്കറ്റ് കാണുമ്പോൾ അവിടെ സൈക്കിൾ ഇങ്ങനെ സ്ലോ ചെയ്ത് കൊടുത്തു. അപ്പോൾ കുട്ടി ആ സൈക്കിളിൽ ഇരുന്നു കൊണ്ട് അതങ്ങ് എറിഞ്ഞു. എറിഞ്ഞപ്പോൾ ബക്കറ്റുമ്പോൾ തട്ടിയിട്ട് അത് താഴേക്ക് വീണു. അപ്പോൾ ഇയാളിങ്ങനെ നോക്കി, അച്ഛനിങ്ങനെ നോക്കിയിട്ട് സൈക്കിൾ ഇങ്ങനെ തിരിച്ചിട്ട് കുട്ടി അവിടെ ഇറങ്ങി. കുട്ടീനോട് അച്ഛൻ ഒന്നും പറഞ്ഞില്ല. കുട്ടി അവിടെ ഇറങ്ങിയിട്ട് ആ മിഠായി കടലാസ് എടുത്തിട്ട് ആ വേസ്റ്റ് കൊട്ടയിലിട്ടിട്ട് അച്ഛൻ്റെ കൂടെ തിരിച്ചു പോകും. ഇതാണ് സദാചാരം. ഇങ്ങനെ ഒരു സദാചാരം സ്വന്തം മക്കളെ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ടോ? ഇല്ല. നിങ്ങൾ കാർ ഓടിച്ചു പോകുമ്പോൾ തൊട്ട് മുമ്പിൽ കാറിൽ പോകുന്നവൻ്റെ കാറെന്ന് കാണാൻ താഴത്തേക്ക് ഇങ്ങനെ എറിയണ്. എന്താ എറിയണത്? പഴത്തിൻ്റെ തോല്, ഛർദ്ദിച്ചതിൻ്റെ അവർ തിന്ന വേസ്റ്റ് മുഴുവൻ റോഡിൻ്റെ നടുക്ക് എറിയുക. ആരാ എറിയിക്കുന്നത്? അച്ഛനമ്മമാരാ എറിയിക്കുന്നത്. നമ്മൾ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുന്നത് ഇതാണ്. മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, പ്രയാസങ്ങളുണ്ടാക്കുന്ന ഈ ഏർപ്പാടുകളാണ് സദാചാരം എന്നതിൻ്റെ പേരിൽ നമ്മൾ നിയന്ത്രിക്കേണ്ടത്. അങ്ങനെ നിയന്ത്രിക്കുന്ന കുട്ടികളെ അങ്ങനെ പഠിപ്പിക്കുന്ന ഒരു പരിഷ്കൃത സമൂഹമാണ് കേരളത്തിൽ ഉണ്ടായിരുന്നതെങ്കിൽ പിണറായി വിജയന് കോരാൻ മാലിന്യം ഉണ്ടാവില്ല.
സ്വന്തം മാലിന്യങ്ങൾ അതിൻ്റെ ഉറവിടത്തിൽ സ്വന്തം വീട്ടിൽ സംസ്കരിക്കുന്ന ഒരു സംസ്കാരം ഉണ്ടാകും. പൊതുമാലിന്യങ്ങൾ ഹോട്ടലിൽ നിന്നും മറ്റുള്ളിടത്തു നിന്നും സ്ഥാപനങ്ങളിൽ നിന്നുള്ള മാലിന്യങ്ങൾ അതാത് സ്ഥാപനങ്ങൾ തന്നെ സംസ്കരിക്കുന്ന സംസ്കാരമുണ്ടാകും. സർക്കാർ അതിന് വേണ്ട സഹായം മാത്രം ചെയ്തു കൊടുത്താൽ മതി. ഇത് നമ്മൾ പറയുന്നത് എന്താ? നമ്മൾ അവിടെ തൂറിയിട്ടിട്ട് തീട്ടം കോരാൻ നമ്മൾ ഉമ്മൻചാണ്ടീനെ വിളിക്കുക. റോട്ടിൽ കയറി നമ്മൾ തൂറിയിട്ട് ഉമ്മൻചാണ്ടി എന്താ കോരാത്തതെന്നാണ് നമ്മൾ ചോദിക്കുന്നത്. ആ സംസ്കാരമാണ് നമ്മൾ സദാചാരം എന്ന പേരിൽ ഇവിടെ പഠിപ്പിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും, ദൈനംദിന ജീവിതത്തിൽ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും, അത് ചെറുതാകട്ടെ വലുതാകട്ടെ, ഒരു സാമൂഹ്യ ജീവി എന്ന നിലക്ക് സമൂഹത്തിലെ മറ്റു വ്യക്തികൾക്ക് പ്രയാസമുണ്ടാക്കുന്നുണ്ടോ, അതാണ് സദാചാര വിരുദ്ധ പ്രവർത്തനം. അല്ലാതെ സ്നേഹം പങ്കുവെക്കാൻ വേണ്ടി രണ്ടുപേർ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുന്നത് അല്ല കൂട്ടരെ സദാചാര പ്രശ്നം. അതല്ല അശ്ലീലം, അത് ഒളിഞ്ഞു നോക്കുന്നതാണ് അശ്ലീലം. അന്യന്റെ സ്വകാര്യതയിലേക്ക് ക്യാമറ വെച്ചിട്ടും കണ്ണ് വെച്ചിട്ടും ഒളിഞ്ഞു നോക്കുന്നതും ആ ഒളിഞ്ഞു നോക്കി കണ്ട ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് അനാശാസ്യം അനാശാസ്യം എന്ന് വിളിച്ചു കൂവുന്നതുമാണ് നെറികെട്ട സദാചാര വിരുദ്ധ പ്രവർത്തനം. അത്തരം രംഗങ്ങളിൽ പോയിട്ട് അക്രമങ്ങൾ നടത്തുന്നതാണ് ഏറ്റവും നീചമായിട്ടുള്ള മനുഷ്യത്വ വിരുദ്ധ പ്രവർത്തനം. അത്തരം പ്രവർത്തനങ്ങൾക്കെതിരായിട്ടാണ് നമ്മുടെ ചിന്ത മാറേണ്ടത്. അവിടെയാണ് അത് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഇവിടെ മാറ്റം വരേണ്ടത് നമ്മുടെ ചിന്തയിലാണ്. നമ്മുടെ ചിന്തകൾ എവിടെയാണ് കെട്ടിയിട്ടിരിക്കുന്നത്? ഒരു 10,000-ഓ 5,000-ഓ കൊല്ലം മുമ്പ് ഗോത്രമനുഷ്യനായി ജീവിച്ചിരുന്ന മനുഷ്യൻ്റെ മൂല്യബോധത്തിൽ കെട്ടി മുറുക്കി വെച്ച ആ മൂല്യബോധത്തിൽ നിന്നും ആധുനിക മനുഷ്യൻ്റെ സ്വതന്ത്ര ചിന്തയിലൂടെ, യുക്തിബോധത്തിലൂടെ, ശാസ്ത്രീയ ബോധത്തിലൂടെ വികസിച്ചു വന്ന ആധുനിക മൂല്യബോധം ഉൾക്കൊള്ളാവുന്ന തരത്തിലേക്ക് നമ്മുടെ ചിന്താരീതി മാറി വന്നെങ്കിൽ മാത്രമേ സദാചാരവും ധാർമ്മികതയും ഉണ്ടാവൂ. അത്തരത്തിലുള്ള ഒരു ചിന്താ മാറ്റത്തിന് വേണ്ടിയാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. അതിനുവേണ്ടി നിങ്ങൾ സഹകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വൈകിയ വേളയിൽ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കും.
യുക്തിചിന്തകരെ, സ്വതന്ത്ര ചിന്തകരെ, മറ്റു സുഹൃത്തുക്കളെ, എനിക്ക് തന്നിട്ടുള്ള വിഷയം ക്രിസ്തു മതത്തിൻ്റെ ധാർമ്മികത എന്നതാണ്. പക്ഷേ എൻ്റെ സംഘാടകർ പറഞ്ഞു 15 മിനിറ്റ് കൂടുതൽ സംസാരിക്കരുത്. അതിൻ്റെ കാരണം മലപ്പുറമായതുകൊണ്ടാണ്. ഇത് കോട്ടയത്തായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ സമയം എനിക്കായിരിക്കും കിട്ടുക. അതിന് ചെറിയ യുക്തിയുണ്ട്. പക്ഷേ എങ്കിലും ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ വിശ്വസിക്കുന്ന ക്രിസ്തു മതം ഏതാണ്ട് ലോക ജനസംഖ്യ ഏതാണ്ട് 700 കോടിയും അതിൽ ക്രിസ്തു മതവിശ്വാസികളോ ക്രിസ്ത്യൻ നാമധാരികളോ ആയ ആളുകൾ ഏതാണ്ട് 200 കോടിയും ആയിരിക്കുമ്പോൾ ആ മതത്തെക്കുറിച്ച് മലപ്പുറത്തുള്ളവർക്കും കുറേ കാര്യങ്ങളൊക്കെ അറിയാമായിരിക്കും. അവർ ക്രിസ്ത്യാനികളാകണമെന്നില്ല.
കാരണം ലോകത്തെ തന്നെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന അമേരിക്ക എന്ന രാജ്യം ഒരു ക്രിസ്ത്യൻ രാജ്യമാണ്. ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളിൽ നിന്നും ഏറ്റവും ബുദ്ധിമാന്മാരെയും ബുദ്ധിമതികളെയും പലതരത്തിലുള്ള പ്രലോഭനങ്ങളിൽ കൂടെ തിരഞ്ഞെടുത്ത് അമേരിക്കയിൽ കൊണ്ടുപോയി ഒരു ലോകരാഷ്ട്രം തന്നെ അവർ സ്ഥാപിച്ചിരിക്കുകയാണ്. എങ്കിലും അടിസ്ഥാനപരമായിട്ട് അമേരിക്ക ഒരു ക്രിസ്ത്യൻ രാജ്യമാണ്, ദൈവവിശ്വാസികളുടെ നാട് തന്നെയാണ്. അവരുടെ നാണയമായ ഡോളറിൽ പോലും ഞങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്ന് പ്രിൻ്റ് ചെയ്ത ലോകമൊട്ടുക്കും നടക്കുന്ന ഒരു നാണയം ഡോളർ, US dollar, അത് ചെയ്യാൻ യാതൊരു മടിയോ ഉളുപ്പോ അറപ്പോ ഇല്ലാത്ത ഒരു ജനവിഭാഗമാണ് അമേരിക്കക്കാർ. അപ്പം ആ അമേരിക്കക്കാർ വിശ്വസിക്കുന്ന മതമായതുകൊണ്ട് തന്നെ നമുക്ക് ആ മതത്തെക്കുറിച്ച് അല്പം പരിജ്ഞാനം ആവശ്യമാണ്. ഇന്ന് നമ്മളെല്ലാവരും ദൈവത്തെ പോലെ കാണുന്ന ഒരു ഭാഷയുണ്ട്, ദൈവിക ഭാഷ, ഇംഗ്ലീഷ് എന്ന് പറയും. പണ്ട് കാലത്ത് ഞാനൊക്കെ കുട്ടിയായിരുന്ന കാലത്ത് ക്രിസ്ത്യൻ പള്ളിയിൽ പോയാൽ അവിടുത്തെ പുരോഹിതൻ, പ്രീ ഡിഗ്രി വരെ പഠിച്ച പുരോഹിതനും 10ാം ക്ലാസ്സിൽ താഴെ വിദ്യാഭ്യാസമുള്ള വിശ്വാസികളുമുള്ള ഒരു പള്ളിയിൽ ഈ വിശ്വാസി കൂട്ടത്തിൻ്റെ മുമ്പിൽ തൻ്റെ സൂപ്രീമസി, തൻ്റെ അപ്രമാദിത്യം കാണിക്കാൻ വേണ്ടി അദ്ദേഹം ഉപയോഗിക്കുന്ന ഒരു ഭാഷയുണ്ടായിരുന്നു, സുറിയാനി ഭാഷ. ഇത് കേരളത്തിലുള്ള സാധാരണക്കാരായ മലയാളികൾക്ക് ആർക്കും ഒരു വാക്ക് പോലും അറിയില്ല. ഇദ്ദേഹം പള്ളിയിൽ അദ്ദേഹത്തിൻ്റെ ആരാധനയുടെ ഭാഗമായി ചില സുറിയാനി വാക്കുകൾ പറയുകയും അർത്ഥമൊന്നും അറിയാത്തത് കൊണ്ട് നമ്മൾ അദ്ദേഹത്തെ ആരാധനയോടെ നോക്കുകയും ചെയ്യുമായിരുന്നു. പക്ഷെ കാലം മാറി. ദൈവികമായ സുറിയാനിയും ദൈവികമായ സംസ്കൃതവും ദൈവികമായ അറബിയും മാറിയിട്ട് ദൈവത്തിൻ്റെ ഭാഷയായിട്ട് ഇംഗ്ലീഷ് മാറി, അമേരിക്കൻ ദൈവത്തിൻ്റെ ഭാഷ. അപ്പോൾ ഇന്ന് എല്ലാ മത നേതാക്കന്മാരും, അത് സ്വാമിയായാലും മുക്രിയായാലും അല്ലെങ്കിൽ അച്ഛനായാലും ബിഷപ്പായാലും, അവരുടെ എല്ലാ പ്രസംഗങ്ങളിൽ ഒരു 10-15 ഇംഗ്ലീഷ് വാചകങ്ങൾ തിരികെ കയറ്റും. കാരണം എനിക്ക് ഇംഗ്ലീഷ് അറിയാം, ഇംഗ്ലീഷ് അറിഞ്ഞാൽ ദൈവത്തെ അറിയാം, ദൈവത്തിൻ്റെ ഭാഷ ഇംഗ്ലീഷാണ്, ദേവഭാഷ. നമുക്കറിയാം, മഹാരാഷ്ട്രയിൽ അവിടുത്തെ ദളിത് സമുദായം ഇംഗ്ലീഷിന് വേണ്ടി മാത്രം ഒരു ക്ഷേത്രം പണിതിട്ടുണ്ട്. അവിടുത്തെ പ്രതിഷ്ഠ ഇംഗ്ലീഷ് ദേവിയാണ്. അവർ പറയുന്നത് മഹാനായ ഡോക്ടർ അംബേദ്കർ ഇന്ന് മഹാനായതും ഡോക്ടറായതും അംബേദ്കർ ആയതും ഇംഗ്ലീഷ് ഭാഷയിൽ ഉള്ള മാത്രമാണ്. അദ്ദേഹം ഇംഗ്ലീഷ് പഠിച്ചത് കൊണ്ടും വിദേശ സർവകലാശാലയിൽ പോയിട്ട് 5 or 6 വിഷയങ്ങളിൽ ഗവേഷണ ബിരുദം, ഡോക്ടറേറ്റ് എടുത്തത് കൊണ്ട് മാത്രമാണ് അദ്ദേഹം ഒരു മഹാനായ അംബേദ്കർ ആയത്. അതുകൊണ്ട് അതിന് ഏറ്റവും കാരണക്കാരമായ ആ ഭാഷ ഒരു ദൈവിക ഭാഷയായിട്ട് ദൈവമായിട്ട് തന്നെ കണ്ട് ഇംഗ്ലീഷ് ദേവി എന്ന പേരിൽ ക്ഷേത്രം പണിത് അവർ ചിരിക്കുന്നു. ഇനി എൻ്റെ വിഷയം, എനിക്ക് മുമ്പ് ഇവിടെ സംസാരിച്ചത് ജബാർ മാഷാണ്. അദ്ദേഹത്തിൻ്റെ നിങ്ങൾക്കറിയാം ഒരു സുനാമിയായിരുന്നു. ഞാനൊരു ചെറിയ വെള്ളച്ചാട്ടമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ വിഷയം മതത്തിൻ്റെ ധാർമ്മികത. അതിനു മുമ്പ് ഡോക്ടർ വിശ്വനാഥനും അത് പറഞ്ഞു കഴിഞ്ഞു. അതേ വിഷയം ഞാൻ വീണ്ടും ആവർത്തിക്കുന്നത് ഒരു ചർവിത ചർവണമാകുകയും ആവർത്തന വിരസത ഉണ്ടാകുകയും ചെയ്യും. എങ്കിലും എന്നെ ഏൽപ്പിച്ച ജോലി ചെയ്യാതെ വയ്യ. ക്രിസ്തു മതത്തിൻ്റെ ധാർമ്മികത.
ആ മതത്തിന് അങ്ങനെ ഒരു ധാർമ്മികതയില്ല, ഒന്നും തന്നെ ഇല്ല. 200 കോടിയിൽ പരം ജനങ്ങൾ 200-ൽ പരം രാഷ്ട്രങ്ങളിലായി ചിതറിക്കിടക്കുകയാണ്. അവർക്ക് പൊതുവായ ഒരു ധാർമ്മികത ഒരിക്കലും ഉണ്ടാവില്ല. അതിനുമുമ്പ് ധാർമ്മികതയെപ്പറ്റി രണ്ട് വാക്ക് പറയേണ്ടി വരും. ധാർമ്മികത എന്ന് പറഞ്ഞാൽ സംസ്കാരവും ധാർമ്മികതയും രണ്ടും ഇങ്ങനെ ഇഴപിണഞ്ഞ് കിടക്കുക. ഇത് വേർതിരിക്കാൻ പറ്റില്ല, ഏതാണ് സംസ്കാരം ഏതാണ് ധാർമ്മികത എന്ന്. നമ്മൾ പലപ്പോഴും സംസ്കാരത്തെ ധാർമ്മികത എന്ന് വിളിക്കും, ധാർമ്മികതയെ സംസ്കാരം എന്ന് വിളിക്കും. പക്ഷേ എങ്കിലും പൊതുവെ ഇന്ന് ലോകത്ത് കാണുന്ന ധാർമ്മികത എന്ന് പറഞ്ഞ് മതങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത്, എല്ലാ മതങ്ങളും ഉയർത്തിപ്പിടിക്കുന്നത് മനുഷ്യജാതിയിൽപ്പെട്ട പെൺജാതിയുടെ, സ്ത്രീയുടെ മുട്ടിന് മുകളിലേക്ക് കഴുത്തിന് താഴേക്കുമുള്ള ഭാഗവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളാണ് മതത്തിൻ്റെ ധാർമ്മികത. അതിനപ്പുറത്ത് ധാർമ്മികതയില്ല. അതിൽ കേരളത്തിലൊക്കെ പണ്ട് കാലത്ത് ഈ ധാർമ്മികത പൊക്കിൾ വരെയായിരുന്നു. കാരണം മാറ് മറച്ചിരുന്നില്ല, അതുകൊണ്ട് പൊക്കിളിന് മേലേക്ക് ധാർമ്മികത ഉണ്ടായിരുന്നില്ല. പൊക്കിൾ തൊട്ട് മുട്ട് വരെയായിരുന്നു. അവരുടുത്ത വസ്ത്രവും അര തുടങ്ങി മുട്ട് വരെയുള്ള ഒരു ഒറ്റമുണ്ടായിരുന്നു സ്ത്രീകൾ ഉടുത്തിരുന്നത്. അപ്പോൾ ആ ഒരു ഭാഗം മാത്രമായിരുന്നു ധാർമ്മികതയുടെ അടിസ്ഥാന കേന്ദ്ര ബിന്ദു. ഇന്നത് കുറച്ചുകൂടെ മാറി ഏതാണ്ട് കഴുത്തോളം എത്തിയിട്ടുണ്ട്. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്ത വിഷയം ചുംബനാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ധാർമ്മികത മാറ്റി വെച്ചിട്ട് ചുംബനത്തിലേക്ക് കടക്കാൻ താല്പര്യം, നിങ്ങൾക്കും അതായിരിക്കും താല്പര്യം. ആ വിഷയം തന്നെ ഒന്ന് എടുക്കാം നമുക്ക്. ചുംബനം. നമ്മുടെ ഇന്ത്യക്കാരായ ആളുകൾ ഇവിടെ ഇരിക്കുന്ന എന്നെ കേൾക്കുന്നവരടക്കം നമ്മളൊന്ന് ശരിക്കും ചുംബിക്കുന്നുണ്ടോ? ചുംബനം എന്താ നമുക്ക് ശരിക്കും അറിയുന്നില്ല. ഇവിടെ പലപ്പോഴും ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ പോലും ചുംബനം വളരെ കുറച്ച് ആളുകൾ വളരെ കുറച്ച് പ്രാവശ്യം ജീവിതത്തിൽ ചെയ്യുന്ന ഒരു പ്രക്രിയ. പക്ഷേ എനിക്ക് തോന്നുന്നതും ഞാൻ വായിച്ചതും മനസ്സിലാക്കിയതും ഏറ്റവും രസകരമായ ഒരു ലൈംഗിക അനുഭവം കൂടിയാണ് ചുംബനം. അത് നമ്മൾ ചെയ്യുന്നില്ല, പാശ്ചാത്യർ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് യൂറോപ്യൻസ്, അമേരിക്കക്കാർ, അവരൊക്കെ ഒരു ആണും പെണ്ണും പരസ്പരം ഇഷ്ടമുള്ളവരാണെങ്കിൽ, സ്നേഹിക്കുന്നവരാണെങ്കിൽ കണ്ടു കഴിഞ്ഞാൽ പരസ്യമായിട്ട് എവിടെ വേണമെങ്കിലും, ഏത് ബസ്സിലോ ട്രെയിനിലോ റോട്ടിലോ എവിടെയാണെങ്കിലും പരസ്പരം കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കും. ചുണ്ടുകൾ ചേർത്ത് ഏതാണ്ട് 1 മണിക്കൂറോ 2 മണിക്കൂറോ ഒക്കെ അങ്ങനെ ചുംബിച്ചുകൊണ്ടേയിരിക്കും. നമുക്ക് സങ്കല്പിക്കാൻ കഴിയില്ല. അവർ ചുംബിക്കല്ല, അവർ രണ്ടുപേരും പരസ്പരം എതിർകക്ഷിയുടെ നാവ് കടിച്ച് വലിച്ച് ഊമ്പുകയാണ്. വായുകൾ വെച്ചിട്ട് ഇങ്ങനെ ഊമ്പിക്കൊണ്ടേയിരിക്കും. ആ ഊമ്പാനുള്ള വാക്ക് അശ്ലീലമാണോന്ന് എനിക്കറിയില്ല, വേറെ വാക്കറിയില്ല. അവർ വാക്ക് നുണഞ്ഞുകൊണ്ടിരിക്കും, ചുണ്ടുകളും നാവും. അതായത് വെറുതെ ഇങ്ങനെ ഒരു കുട്ടിയെ കിസ് ചെയ്യുന്ന പോലെ കിസ്സല്ല, അങ്ങനെ പരസ്യമായി കിസ് ചെയ്യുന്ന ഒരു സമൂഹത്തിൻ്റെ ഒരുപക്ഷെ അതായിരിക്കാം ക്രിസ്ത്യൻ ധാർമ്മികത. ആ ധാർമ്മികത ഇന്നിപ്പോൾ എറണാകുളം മറൈൻ ഡ്രൈവിൽ നമ്മൾ ആഘോഷിക്കാൻ പോവുകയാണ്. അപ്പോൾ ധാർമ്മികത ഈ കഴുത്തിനൊപ്പം ഉണ്ടായിരുന്ന ധാർമ്മികത കഴുത്തിൽ നിന്ന് ഉയർന്ന് ചുണ്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി ഇവിടെ ഇരിക്കുന്ന ആളുകൾക്കെല്ലാം മിക്കവാറും യുക്തിവാദികളായതുകൊണ്ട് മറ്റ് മതങ്ങളെയൊക്കെ വിമർശനാത്മകമായിട്ടെങ്കിലും പഠിച്ചിട്ടുണ്ടാവുകയും അത് പഠിച്ചതുകൊണ്ട് തന്നെ ക്രിസ്തു മതത്തെക്കുറിച്ചും ബൈബിളിനെക്കുറിച്ചൊക്കെ ഒരു ഏകദേശ ധാരണ ഉണ്ടാകും എന്നുള്ള ഒരു അടിസ്ഥാനത്തിൽ ഞാനൊരു കുറച്ച് വാക്കുകൾ ബൈബിളിനെ പറ്റി പറയാം. എന്തുകൊണ്ട് ഞാൻ ബൈബിളിനെ തള്ളിക്കളഞ്ഞു? ഞാൻ ബൈബിളിനെ തള്ളിക്കളഞ്ഞ പ്രായം 11 വയസ്സാണ്. എനിക്കറിയില്ല എന്നെ കേൾക്കുന്ന സുഹൃത്തുക്കൾ എത്ര പേര് ആ പ്രായത്തിൽ മതം ഉപേക്ഷിച്ചു അല്ലെങ്കിൽ ദൈവത്തെ ഉപേക്ഷിച്ചു. ഞാൻ 11 വയസ്സിൽ ബൈബിൾ തള്ളിക്കളയാൻ കാരണം എൻ്റെ അമ്മ എന്നും ബൈബിൾ വായിക്കുമായിരുന്നു. എൻ്റെ വീട്ടിൽ കറണ്ട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ മണ്ണെണ്ണ വിളക്ക് കത്തിച്ചാണ് വായിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ കറണ്ടില്ലാത്തതുകൊണ്ട് ഫാൻ കറങ്ങിയിരുന്നില്ല, തികഞ്ഞ നിശബ്ദതയായിരുന്നു. എല്ലാ ദിവസവും രാവിലെ 4 മണിക്ക് എൻ്റെ അമ്മ ബൈബിൾ വായിക്കുമായിരുന്നു. വളരെ സ്ഫുടമായിട്ട് വായിക്കും. അമ്മ നല്ല ബൈബിൾ വായനക്കാരിയായിരുന്നു. അപ്പോൾ ഈ 4 മണിക്ക് അമ്മയുടെ വായന കേട്ടുകൊണ്ട് ഉറക്കമുണർന്ന് നടക്കുന്ന ഞാൻ ഏതാണ്ട് 1 മണിക്കൂറോളം ഈ ബൈബിൾ വചനങ്ങൾ സശ്രദ്ധം ശ്രദ്ധിക്കുമായിരുന്നു. അങ്ങനെ ബൈബിൾ ശ്രദ്ധിച്ചപ്പോൾ അതിൽ ഒരുപാട് മണ്ടത്തരങ്ങളും പരസ്പര വിരുദ്ധമായ വസ്തുതകളുണ്ടെന്ന് 11 വയസ്സായ ഒരു കുട്ടിയായി എനിക്ക് തോന്നി. അതിൽ എനിക്ക് ഏറ്റവും തോന്നിയ ഒരു കാര്യം മാത്രം ഞാൻ പറയും. എനിക്ക് സമയമില്ല, അതുകൊണ്ട് എനിക്ക് വളരെ സ്പീഡിലാണ് ഞാൻ പോകുന്നത്. ഏറ്റവും ഒരു കാര്യം, ബൈബിളിലെ ഉൽപ്പത്തി പുസ്തകമാണ്, ജനസിസ് ഇംഗ്ലീഷിൽ പറയും. ആ ബൈബിളിലെ ഉൽപ്പത്തി പുസ്തകം എന്ന് പറയുന്ന കഥ ലോകത്തിലെ 3 മതങ്ങളും ഫോളോ ചെയ്യുന്ന ഒരു കഥയാണ്, ഒരു കള്ളക്കഥ. അതായത് അള്ളാഹു അല്ലെങ്കിൽ യഹോവ, യഹൂദന്മാർ യാഹ് എന്ന് വിളിക്കും, യാവേ എന്ന് വിളിക്കും. അത് മലയാളികൾ യഹോവയാക്കി, ഇംഗ്ലീഷുകാർ ജഹോവയാക്കി. ഈ ഒരു വ്യക്തി, അദ്ദേഹം ഏദൻ തോട്ടം ഉണ്ടാക്കുന്നു, അവിടെ ഭൂമി ഉണ്ടാക്കുന്നു, ചരാചരങ്ങൾ ഉണ്ടാക്കുന്നു, 6 ദിവസം പണിതു, പിന്നെ മനുഷ്യനുണ്ടാക്കി. അത് മണ്ണെടുത്ത് ഊതി കുഴച്ചുണ്ടാക്കിയ മനുഷ്യൻ്റെ മൂക്കിൽ ഊതിയിട്ട് ആദം നബി എന്ന് മുസ്ലിങ്ങളും ആദം എന്ന് മലയാളികളും ആഡം എന്ന് ഇംഗ്ലീഷിലും വിളിക്കുന്ന ഒരു മനുഷ്യനെ ഉണ്ടാക്കി. അദ്ദേഹം തനിയെ ഇരിക്കുന്ന കണ്ടപ്പോൾ വിഷമിച്ച് അദ്ദേഹത്തിനൊരു തുണ വേണമെന്ന് തോന്നിയ ദൈവം അദ്ദേഹത്തിൻ്റെ ഉറങ്ങിക്കിടക്കുന്ന ആദത്തിൻ്റെ ഒരു എല്ലെടുത്തിട്ട് ആ എല്ലുകൊണ്ട് ഹൗവ എന്നൊരു സ്ത്രീയെ ഉണ്ടാക്കി. ഇതൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കഥയാണ്. ഇനി നിങ്ങൾക്ക് ഒരുപക്ഷെ അറിയാത്തൊരു കഥ പറഞ്ഞുതരാം. ഉണ്ടാക്കി ഇവർ രണ്ടുപേരും ജീവിക്കുന്നു. ഇവർ സന്തോഷമായി ജീവിച്ചു. ഇവരോട് പറഞ്ഞു, ഈ ഏദൻ തോട്ടം നമ്മൾ ഇന്നത്തെ ഇറാഖില്ലേ, ഇറാഖിൻ്റെ എവിടെയോ ആണ് ഈ ഏദൻ തോട്ടം പുള്ളി സ്ഥാപിച്ചത്. ഈ ഏദൻ തോട്ടത്തിൽ നിറയെ ഫലവൃക്ഷങ്ങളുണ്ടായിരുന്നു. അതിന് ഏതിൻ്റെ വേണമെങ്കിലും പഴം പറിച്ചു തിന്നാം, പക്ഷേ തോട്ടത്തിൻ്റെ നടുക്ക് നിൽക്കുന്ന വൃക്ഷത്തിൻ്റെ ഫലം മാത്രം നിങ്ങൾ തിന്നരുത്, തിന്നാൽ നിങ്ങൾ ഉടനെ മരിച്ചു പോകുമെന്ന് ഈ യഹോവ ഒരു കള്ളത്തരം പറഞ്ഞു. കള്ളത്തരം, മരിക്കില്ല, പക്ഷേ ഇയാൾ മരിക്കുമെന്ന് പറഞ്ഞു. ഇത് വിശ്വസിച്ച് ഇവർ ആ പഴം പറിച്ചില്ല. രണ്ടുപേർക്കും കണ്ണുപോലും കാണില്ല, അന്ധരാണ്. അന്ധർക്ക് എന്ത് പഴം അറിയാം, അവരെന്തോ പറിച്ചു നടന്നു. ഇതൊന്നും ചോദ്യങ്ങളൊന്നുമില്ല ബൈബിളിൽ. അങ്ങനെ ഇരിക്കുമ്പോൾ ബൈബിളിൽ ഒരു പാമ്പും ഒരു പിശാച് പാമ്പിൻ്റെ രൂപത്തിലും ഖുറാനിൽ പിശാച് പിശാചായിട്ട് തന്നെ ഇബ്ലീസായിട്ട് വന്നിട്ട് ഈ സ്ത്രീയോട് പറഞ്ഞു, നീ എന്തുകൊണ്ടാണ് ആ പഴം തിന്നാത്തത്? അത് തിന്നാൽ നീയും യഹോവയെ പോലെ ദൈവത്തെ പോലെയാവും. അത് നന്മ തിന്മകളെക്കുറിച്ച് അറിയുന്ന വൃക്ഷത്തിൻ്റെ ഫലമാണ്. ആ ഫലം കഴിച്ചാൽ നന്മ തിന്മകൾ തിരിച്ചറിയാൻ കഴിയും. ദൈവം കുശുമ്പനും അസൂയക്കാരനുമാണ്. നിങ്ങളത് തിന്നരുതെന്നും അത് തിന്ന് നിങ്ങൾ ദൈവത്തെ പോലെ ആകരുതെന്നുമുള്ള ആഗ്രഹം കൊണ്ടാണ് നിങ്ങളോട് ഈ വൃക്ഷത്തിൻ്റെ ഫലം തിന്നരുതെന്ന് പറഞ്ഞത്. അവിടെ നിങ്ങൾ തിന്നോളാൻ പറഞ്ഞു. കേട്ട പാതി കേൾക്കാത്ത പാതി നമ്മുടെ ഹൗവ എന്ന സ്ത്രീ, അബല ചപല ദുർബലയായ സ്ത്രീ, നമ്മുടെ പുതിയ വ്യാഖ്യാനങ്ങളിൽ ഈ സ്ത്രീ ഉടനെ ഈ പഴം പറിച്ച് തിന്നുകയും അതിലൊരു പഴം തൻ്റെ ഭർത്താവായ അല്ലെങ്കിൽ കാമുകനായ അല്ലെങ്കിൽ സുഹൃത്തായ ആദമിന് കൊടുത്തു. അദ്ദേഹം ഇത് കഴിച്ച് തൊണ്ടയുടെ എവിടെ എത്തിയുള്ളൂ. അപ്പോൾ ദൈവം വിളിച്ചു, യഹോവ വിളിച്ചു, ആദമേന്ന് വിളിച്ചു. അപ്പോഴേക്ക് ഇയാൾ പേടി വന്നു. ഈ ദൈവം തിന്നരുതെന്ന് പറഞ്ഞ ഫലമല്ലേ, തിന്നുകയും ചെയ്തു. അത് ഇവിടെ വരെ എത്തിയിട്ട് നിന്നുപോയി, താഴേക്ക് ഇറങ്ങിയിട്ടില്ല. അതാണ് എല്ലാം നമ്മൾ പുരുഷന്മാർക്കെല്ലാം ഇവിടെ ഒരു മുഴയുണ്ട്, സ്ത്രീകൾക്കില്ല. ആ ഫലം ഇരിക്കുന്ന അവിടെ. ഇത് ബൈബിൾ കഥ, നുണക്കഥ. ഇനി ഇത് കഴിഞ്ഞപ്പോൾ ഇവരെ കണ്ണു തുറന്നു. ഈ ഫലം തിന്ന്